FIAT mission സംഘടിപ്പിച്ച ആറാമത് GGM mission കോൺഗ്രസിന് സമാപനമായി. കഴിഞ്ഞ 7 ദിവസങ്ങളിലായി ചെത്തിപ്പുഴ തിരുഹൃദയ പള്ളിയങ്കണത്തിലും ക്രിസ്തുജ്യോതി പ്ലാസിഡ് സ്കൂളുകളിലുമായി നടന്നുവന്ന FIAT mission കോൺഗ്രസിലേക്ക് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തിയത് ആയിരങ്ങളാണ്. രാജ്യത്തിനകത്തും പുറത്തും സഭ നടത്തിവരുന്ന സാമൂഹ്യ ജീവകാരുണ്യ ശുശ്രൂഷകളുടെ നേർക്കാഴ്ചകളാണ് പ്രദർശനങ്ങളിലും സെമിനാറുകളിലും സമ്മേളനങ്ങളിലും വരച്ചുകാട്ടിയത്. വിവിധ രൂപതകളിലെ 30ഓളം ബിഷപ്പുമാരും നൂറുകണക്കിന് വൈദികരും സന്യസ്തരും അൽമായരും കുട്ടികളും സമ്മേളനങ്ങളിലും പ്രദർശന സ്റ്റാളുകളിലും എത്തി. പരിപാടിയുടെ ഭാഗമായി സെന്റ് ജോസഫ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. GGM mission കോൺഗ്രസിന്റെ അവസാന ദിവസമായ മെയ് 4-ന് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ തോമസ് തറയിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. തുടർന്ന് വൈകുന്നേരം ജപമാല റാലിയും സംഘടിപ്പിച്ചിരുന്നു. വൈകുന്നേരം 6 മണിക്ക് ചെത്തിപ്പുഴ തിരുഹൃദയ ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് പാറയിൽ പള്ളിയിലെത്തി തിരികെ ചെത്തിപ്പുഴ തിരുഹൃദയ ദേവാലയത്തിൽ സമാപിക്കുന്ന രീതിയിലാണ് ജപമാല റാലി സംഘടിപ്പിച്ചത്. വിവിധ സംസ്ഥാനത്തു നിന്നുള്ളവർ അവിടുത്തെ പരമ്പരാഗത വസ്ത്രങ്ങളണിഞ്ഞ് റാലിയിൽ അണിനിരന്നത് വിസ്മയ കാഴ്ചയായി. തുടർന്ന് അടുത്ത മിഷൻ കോൺഗ്രസിന്റെ വേദി പ്രഖ്യാപിക്കുകയും പതാക കൈമാറുകയും ചെയ്തു. മിഷൻ എക്സിബിഷൻ രാത്രി 7-ന് സമാപിച്ചു. ആറാമത് GGM mission കോൺഗ്രസിൽ പങ്കെടുത്തതിന്റെ അനുഭവം സന്ദർശകർ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
FIAT mission ഒരുക്കുന്ന മിഷൻ മഹായോഗം, ഒരു കൂട്ടായ്മ, the great gathering of മിഷനാണ് ചങ്ങനാശ്ശേരി ക്രിസ്തുജ്യോതി സ്കൂളിലും ഈ ആശ്രമത്തിലും ഒക്കെ ആയിട്ട് നടക്കുക. വലിയ സന്തോഷം ചങ്ങനാശ്ശേരിയിലേക്ക് ഈ ഒരു ഗ്രേറ്റ് ഗാദറിംഗ് ഓഫ് മിഷൻസ് വന്നതിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, ചെറുപ്പക്കാർക്ക്, മുതിർന്നവർക്കെല്ലാം നമ്മുടെ മിഷൻ പ്രവർത്തനത്തെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകൾ നൽകുന്ന മഹത്തായ ഒരു അനുഭവമായിരുന്നു ഈ GGM എന്ന് പറയാനായിട്ട് എനിക്ക് ഒത്തിരിയേറെ സന്തോഷമാണ്. FIAT എന്ന് പറയുന്നത് അൽമായ സഹോദരങ്ങളുടെ മിഷനറി മുന്നേറ്റമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി അഭിമാനം തോന്നുന്നു. സുവിശേഷം പറയേണ്ടത് കടമയായിട്ട് കരുതുന്ന അൽമായ സഹോദരങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അത് അവർ വിവിധ പ്രദേശങ്ങളിൽ നടത്തുന്ന മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാമുള്ള ഒരു നല്ല എക്സിബിഷനും അവർ കരുതി. എനിക്കൊന്ന് ആയിരക്കണക്കിന് ആൾക്കാർ ഈ എക്സിബിഷനൊക്കെ കണ്ടുപോയി. അതിലെല്ലാം വലിയ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ക്രൈസ്തവ ദൗത്യം മിഷനറി പ്രവർത്തനമാണ്. സുവിശേഷം പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണെന്നുള്ളൊരു ബോധ്യം ലഭിക്കാനായിട്ട് ഈ ഒരു പരിപാടി അത് നിമിത്തമായി. വിവിധ പ്രായക്കാർക്ക്, വിവിധ മേഖലകളിലുള്ളവർക്കൊക്കെയുള്ള കൂട്ടായ്മകളും സമ്മേളനങ്ങളും എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാം ക്രമീകരിച്ച എല്ലാവരെയും ദൈവസമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് ആതിഥേയത്വം അരുളിയ ചെത്തിപ്പുഴ CMI ആശ്രമത്തെയും ക്രിസ്തുജ്യോതി സ്കൂളിലെയും പ്രിയോരച്ചനെയും അല്ലെങ്കിൽ മറ്റെല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുകയും ചെയ്യും.
ഭാരതത്തിൽ നടക്കുന്ന മിഷൻ പ്രവർത്തനങ്ങളുടെ യഥാർത്ഥമായ ഒരു ചിത്രം നൽകാനായിട്ട് ഇതിനെ വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വരുന്ന ആളുകൾക്ക് ഇതിലൂടെ അവരുടെ ബോധ്യങ്ങൾ കുറച്ചുകൂടി എടുക്കാനും സുവിശേഷകരാകാനുമുള്ള ഒരു പ്രചോദനം ഇത് കിട്ടുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് വന്നപ്പോൾ അങ്ങനെ തോന്നിയത്. So this is really appreciable. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് ഇതിന്റെ പ്രവർത്തകരെല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. നന്നായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
GGM, ഞാൻ ആറാമത്തെ GGM പങ്കെടുക്കുന്നു. എല്ലാ GGM പങ്കെടുക്കുന്നത് തീർച്ചയായും അതൊരു പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംരംഭം തന്നെയാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ തീർച്ചയായിട്ടും വളരെയേറെ ലേറ്റി മൂവ്മെൻറ്റിന് വളരെ പ്രചോദനം നൽകുന്ന ഈ എക്സിബിഷനും അതിനോടനുബന്ധിച്ച എല്ലാ മറ്റു ആക്ടിവിറ്റീസ് എല്ലാം വളരെ encouraging for the mission. I pray that this enterprise continue because it is a laity enterprise and therefore it is a laity who must take forward the mission and the church is missionary by God bless you.
Fiat മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തി വരുന്ന ഈ മിഷൻ എക്സിബിഷൻ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലുള്ള വിവിധ രൂപതകളെക്കുറിച്ചും മിഷൻ പ്രദേശങ്ങളെക്കുറിച്ചും സമർപ്പിത സമൂഹത്തെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും സഭയെക്കുറിച്ചും വളരെ വിശദമായി കൂടുതൽ അടുത്തറിയാനായി സഹായിക്കുന്ന ഒരു എക്സിബിഷനാണ്. അൽമായരുടെ നേതൃത്വത്തിൽ മറ്റ് രൂപതകളുടെ മിഷനിലെ സഹകരണത്തോടു കൂടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് വളരെ മനോഹരമായിരിക്കുന്നു. കൂടുതൽ സഭയെ അറിയാനും സ്നേഹിക്കാനും ഇത് വളരെ ഉപകാരപ്രദമാണ് എന്നുള്ളതാണ് ഇതിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഇതിൻ്റെ സംഘാടകർക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അവരുടെ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
FIAT മിഷന്റെ ഇതുപോലെ ഒരു പരിപാടിയിൽ ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുകയാണ്. ഞാൻ മെത്രാനായിട്ട് ഒരു വർഷമായുള്ളൂ. എന്നാലും ഞങ്ങളുടെ രൂപത വളരെ ആക്റ്റീവായിട്ട് വെക്ടറായിട്ട് ഈ പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് പോകുന്നതാണ്. എല്ലാ വർഷവും തന്നെ ഒരു സ്റ്റോളൊക്കെ ഇവിടെ ഇടാറുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കുന്നത്. വളരെ നന്നായി തോന്നി. ഒരു നല്ല അനുഭവം തന്നെയായിരുന്നു. ഈ പരിപാടി വഴി ഒരുപാട് മിഷനറി സ്പിരിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഒത്തിരി ഞാൻ കണ്ടു ഈ ചെറുപ്പക്കാരെ പിള്ളേർ, ബോയ്സ് ആൻഡ് ഗേൾസ്, ഈ സ്റ്റോറുകൾ വിസിറ്റ് ചെയ്യുന്നു. അതുപോലെ സിസ്റ്റേഴ്സോ ബ്രദേഴ്സോ ഫാദേഴ്സൊക്കെ അവരെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുന്നതൊക്കെ. അപ്പോൾ ഇതുവഴി ഒരുപാട് പുതിയ ദൈവവിളികൾ സൃഷ്ടിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ദൈവവിളിക്കുള്ള ഒരു ബോധം സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ല പിന്നെ വെറൈറ്റി ആക്ടിവിറ്റീസ് ഇവിടെ എല്ലാവർക്കും പൊതുവെ ഒരു പൊതുസമൂഹത്തിലൊരു മിഷനറി ബോധം ക്രിയേറ്റ് ചെയ്യാൻ വളരെ സഹായിക്കുന്നതാണ്.
FIAT mission എൻ്റെ വക എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും.
FIAT മിഷന്റെ ആറാമത് ഗ്രേറ്റ് ഗാദറിംഗ് ഓഫ് മിഷൻ ഇന്ന് അവസാനിക്കുകയാണ്. ഈ ഒരാഴ്ചത്തോളം shekinah news എല്ലാ ദിവസവും ഇടപെടാതെ ഇവിടെ ഓരോ കാര്യങ്ങളും ക്യാമറയിൽ ഒപ്പിയെടുക്കുകയായിരുന്നു. എത്ര മനോഹരമായ ശുശ്രൂഷകളാണ് എക്സിബിഷനോടൊപ്പം തന്നെ നടന്നത്. മിഷൻ മേഖലകളിൽ ഓരോരുത്തരും ചെയ്യുന്ന വ്യത്യസ്തമായ ശുശ്രൂഷകൾ വിശുദ്ധീകരിക്കുന്ന സ്റ്റാളുകൾ, അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ മേഖലകളിലുള്ളവർക്ക് പ്രത്യേകമായ പ്രോഗ്രാമുകൾ, ധ്യാനങ്ങൾ. ഇന്ന് പ്രത്യേകമായിട്ടും ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്ത മാർ തോമസ് തറയിൽ പിതാവിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ ദീപബലി ആരംഭിച്ചത്. ആയിരങ്ങളാണ് ഇന്ന് ദീപബലിയിൽ പങ്കെടുത്തത്. അതിനുശേഷം യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായ ഒരു പ്രോഗ്രാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അത് ഉദ്ഘാടനം ചെയ്തതും തോമസ് തറയിൽ പിതാവാണ്. അതിനുശേഷം ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ എന്തുമാത്രമാണ്, അതിനെങ്ങനെ നമ്മൾ തരണം ചെയ്യണം എന്നൊക്കെയുള്ള വലിയ അനുഗ്രഹപ്രദമായ ക്ലാസ്സുകൾ അവർക്ക് കിട്ടിയുണ്ടായി. അതിനുശേഷം ദീപികാരുണ്യനാഥനെ എല്ലാവരും ഒന്നു ചേർന്ന് ആരാധിച്ച് കുമ്പിട്ട ശേഷമാണ് അവർ തിരിച്ച് ഭവനങ്ങളിലേക്ക് പിരിഞ്ഞു പോയത്. ഇത്രമാത്രം അനുഗ്രഹപ്രദമായ ഒരാഴ്ച ചങ്ങനാശ്ശേരിയുടെ ഓർമ്മകളിൽ പുളകം കൊള്ളിക്കുന്ന മനോഹരമായ ആത്മീയ അനുഭവത്തിൻ്റെ കാഴ്ചകളാണ് shekinah ന്യൂസിന് ഈ ആഴ്ചകളിൽ ചങ്ങനാശ്ശേരിയിൽ കാണുവാൻ സാധിച്ചത്. ക്യാമറാമാൻ ആന്റണി ജോസഫിനൊപ്പം സജി ആന്റണി, shekinah news, കോട്ടയം.